Welcome to Bindu'Zz DreamZz.
Hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ല മഴയാണ് കേട്ടോ ഇങ്ങോട്ട്. മഴയൊക്കെ മാറിയോ എന്ന് ചോദിച്ച് കമൻ്റൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ മഴയൊന്നും മാറിയിട്ടില്ല. മഴ പോയ മഴ പഴയ പടി തന്നെ തിരിച്ചിങ്ങെത്തിയിട്ടുണ്ട്. പിന്നെ കാറ്റൊന്നും ഇപ്പം അങ്ങനെ ഇല്ല. പക്ഷെ ഞാൻ ഇല്ല എന്ന് പറയുമ്പോൾ തന്നെ എവിടെ നിന്നെങ്കിലൊക്കെ വരും, അതൊരു കാര്യമാണ്. പിന്നെ എന്താ, എല്ലാ നാട്ടിലേക്കൊക്കെ വീണ്ടും മഴയൊക്കെ ആയി തുടങ്ങിയ മഴക്കാലം നടയിൽ മാറിയിട്ടില്ല കേട്ടോ. ഒരിക്കലും നമ്മൾ മറക്കാത്ത ഒരു ഡേറ്റ് ഉണ്ടല്ലോ, ഓഗസ്റ്റ് 16. പണ്ട് പ്രളയം വന്നത് 16, 17, 18 ഭയങ്കര മഴയും പ്രളയവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒത്തിരി ആളുകൾ ഒരുപാട് ബുദ്ധിമുട്ടി, അല്ലെ, ഒരുപാട് പേര് മരിക്കുകയും കാര്യങ്ങളൊക്കെ ഉണ്ടായ സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ അത് ഓർക്കുമ്പം ഓഗസ്റ്റൊക്കെ ഒന്ന് കഴിഞ്ഞ് പോയി കിട്ടിയാൽ മതിയെന്ന് വിചാരിക്കും. പിന്നെ ഇത് കർക്കിടക മാസമാണ്. എല്ലാവരും രാമായണമൊക്കെ വായിച്ചും അതുപോലെ തന്നെ കർക്കിടക കഞ്ഞിയൊക്കെ ഉണ്ടാക്കിയും ഒക്കെ ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുകയാണെന്നൊക്കെ വിചാരിക്കുന്നു. പിന്നെ എന്താണ്, ഇന്ന് സാറ്റർഡേ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ വീട്ടിലൊക്കെ തന്നെയായിരുന്നു. ഓൺലൈൻ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സാറ്റർഡേ നമുക്ക് കോളേജിൽ പോകണ്ടെങ്കിലും ഓൺലൈനൊക്കെ ആയിട്ട് ക്ലാസ് എടുക്കണം. നെറ്റ് ഇഷ്യൂ കാരണമായിട്ട് ഒരു രക്ഷയും ഇല്ല ഇവിടെ. സത്യം പറഞ്ഞ് ഞാൻ 2 ദിവസം വീഡിയോ പോലും ഇടാത്ത ഈ നെറ്റ് ഇഷ്യൂ ഒക്കെ കാരണമാണ് കേട്ടോ. അപ്ലോഡ് ആവാനായിട്ടുള്ള താമസം, പിന്നെ കറക്റ്റ് ടൈമിൽ അപ്ലോഡ് ആവത്തില്ല. അതൊക്കെ ഒരു മനപ്രയാസമായിട്ടൊക്കെ കിടക്കുകയാണ്. പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് പേരൊക്കെ രാവിലെ എൻ്റെ വീഡിയോ കാണുന്നത്, അപ്പം ഇപ്പം വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടാലും രാവിലെ അവർ കണ്ടോളൂലോ എന്നൊക്കെ അങ്ങ് വിചാരിച്ചു. അതാണിപ്പോൾ സത്യത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആൻസോട്ടിന് ക്ലാസ്സൊന്നും ഇല്ലായിരുന്നു. ആൻസ് വീട്ടിൽ തന്നെയൊക്കെ ആയിരുന്നു. പിന്നെ ആൻസിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ളതാണ്, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതാണ് ആൻസിൻ്റെ കൂട്ടുകാരൻ്റെ അമ്മ. അപ്പോൾ ആൻസിൻ്റെ കൂട്ടുകാരൻ ട്വിൻസാണ് കേട്ടോ. കണ്ണനും പൊന്നും ശ്രീനവും ശ്രീഖ എന്നാണ് പേര്. അപ്പം അവർക്ക് രണ്ടുപേർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ Happy birthday.
Happy birthday.
അപ്പോൾ രാവിലെ തന്നെ അവിടെ ഇളയ കുട്ടിയുണ്ട് ആൻസുമായിട്ട് ഏറ്റവും കൂടുതൽ അവനാട്ടോ ശിവ. അവൻ രാവിലെ തന്നെ ഇവിടെ വന്ന് നിൽപ്പുണ്ടായിരുന്നു. നമ്മൾ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ ശിവ ഇവിടെ ഉണ്ടായിരുന്നു, കേക്കും ലഡുവും ഒക്കെ ആയിട്ട്. അപ്പോൾ ശിവയുടെ ബർത്ത്ഡേക്ക് ആൻസിനെ വന്ന് കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൻ വൈകിട്ടായിരുന്നു, ഒരു 7, 7:30 ഒക്കെ ആയിരുന്നു. പക്ഷേ ഇത് ഒത്തിരി നൈറ്റ് ആയതുകൊണ്ടാണ് ആൻസിനെ വിടാതിരുന്നത്. അപ്പം അങ്ങനെ പിന്നെ ഒരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ അടുത്ത് വലിയൊരു പെരുമ്പാമ്പിനെ ഇന്നലെ രാത്രി ഒരു 10, 10:30-യോട് കൂടി പിടികൂടി ഫോറസ്റ്റുകാർ കൊണ്ടുപോയിട്ടൊക്കെ ഉണ്ടായിരുന്നേ.
അപ്പോൾ അങ്ങനെ കുറേ സംഭവങ്ങൾ നമ്മൾ നടന്നു പോണ വഴിക്കുന്നൊക്കെയാണ് കേട്ടോ കിട്ടിയത്. ഈ സംഭവം ഒരാളെ കണ്ട പെട്ടെന്ന് തന്നെ വായ അങ്ങ് പൊളിച്ചകത്തേക്ക് വിടും. അതാണ് പെരുമ്പാമ്പിൻ്റെ ഒരു പ്രത്യേകത. ഈ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായിട്ടൊക്കെ വരുന്നതൊക്കെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ ഇതൊക്കെയാണ്. പിന്നെ ഇതാ ഈ ഒരു കമൻറ്റിന് റിപ്ലൈ കൊടുക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ നേരത്തെ തന്നെ ചെയ്ത വീഡിയോയൊക്കെയാണ്, പക്ഷേ അത് കുറേ നാൾ മുന്നേ ചെയ്തായതുകൊണ്ട് ഇപ്പം വീഡിയോ കാണുന്നവർക്കൊക്കെ ബാക്കിലേക്കൊക്കെ പോയിട്ട് എടുത്ത് നോക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും ഇങ്ങനെയുള്ള കമൻറ്റ്. ഇതുപോലെ കുപ്പിവള കളക്ഷൻ പിന്നെയും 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 കമൻറ്റ് ഇടാറുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ അതിന് മാത്രമൊന്നും കളക്ഷൻസ് ഒന്നും ഇല്ല. പിന്നെ നമുക്കുള്ളതൊക്കെ വെച്ചൊന്ന് കാണിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടുകൊണ്ട് പോയത് ഇതായിരുന്നു കേട്ടോ. നല്ല കളറുണ്ടല്ലോ വളയ്ക്ക്, കാണിച്ചു തരാവോ, എവിടുന്നാ വാങ്ങിയെന്നൊക്കെ ചോദിച്ചോണ്ട് ഉള്ള കമൻസൊക്കെയാണ് വരുന്നത്. കുപ്പിവള അന്നും ഇന്നും എന്നും എൻ്റെ ഒരു വീക്ക്നെസ് തന്നെയാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് കുപ്പിവള ഇടുന്നത്. അപ്പോൾ എന്താണേലും നമ്മുടെ ഈ നാട്ടിലേക്കൊക്കെയല്ലേ കുപ്പിവള ആളുകൾ അങ്ങനെ ഇടാത്തയുള്ളൂ. തമിഴ്നാട്ടിലേക്കൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കുപ്പിവള പ്രായമായവർ പോലും ഇടാറുണ്ട്. എന്ത് രസമല്ലേ കാണാനായിട്ട്, നല്ല ഭംഗിയല്ലേ കാണാൻ. എനിക്ക് കുപ്പിവള ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതിൻ്റെ ഒരു കിലുക്കോ. ആൻസിന് ഇഷ്ടമാണോടാ കുപ്പിവള?
അപ്പ ഇതില്ലേ, ഞാൻ ബോട്ടുണ്ടാക്കിയതാ.
അത് നമ്മുടെ ചാച്ചാജിയുടെ നെഹ്റുജിയുടെ തൊപ്പിയാണെന്നും പറഞ്ഞ് വെച്ചോണ്ടിരിക്കണതാട്ടോ.
ഇത് ബോട്ടാ. മാസ്കായിട്ട് ഉപയോഗിക്കാം, തൊപ്പിയായിട്ട് ഉപയോഗിക്കാം.
ഞങ്ങൾ ബോട്ട് മാസ്കായിട്ടും തൊപ്പിയായിട്ടൊക്കെ ഉപയോഗിക്കുന്ന ആൻസൂട്ടൻ പറയുന്നത്. അപ്പം അതാ ഇതൊരു
മാസ്കും തൊപ്പിയായിട്ടല്ല, ബോട്ടും മാസ്കും തൊപ്പിയായിട്ട്.
ബോട്ടും മാസ്കും തൊപ്പിയായിട്ട് ഉപയോഗിക്കാന്ന് പറഞ്ഞു. ഇതൊക്കെ ഒരു സെറ്റ് മാത്രമല്ല കേട്ടോ, കുറേ ഉണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. പച്ചയൊക്കെ ആണെങ്കിലും കുറേ ഉണ്ട്. ഇതാ ഇതാണ് വേറെ ഒരെണ്ണം. ഞാൻ അത് വാങ്ങിയിട്ട് ഞാൻ അധികം ഇടാത്തൊരു കുപ്പിവളയാണ് ഇത്.
ഓറഞ്ച്,
ഓറഞ്ച് കളറ്, ഓറഞ്ചെന്നും യെല്ലോ എന്നൊക്കെ പറയാം.
ഇതാ orange, light orange, correct orange, ഓറഞ്ചിന്റെ കളറാണ്.
ആണോ? ഓറഞ്ചിൻ്റെ കളർ എന്നാ?
ഓറഞ്ചിന്റെ കളർ ഓറഞ്ച്, ഡാർക്ക് ഓറഞ്ച്.
ഓഹോ. അപ്പം ഇതാണ്,
ആണ്ടാമേ അതിന് ആ സെയിം പേര് വന്നേ,
അതെനിക്കറിയത്തില്ല.
Orange orange.
വേറെ കളറ് പേരിടാൻ നോക്കിയിട്ട് കിട്ടിയില്ല. അപ്പം കിട്ടിയ പേരങ്ങ് ഇട്ടു, അത്രയേ ഉള്ളൂ.
ഞാൻ പറയാം ഓറഞ്ച് ഓറഞ്ച്.
ആൻസ് പുതിയ പേര് കണ്ടുപിടിച്ചു. അപ്പം ഇതാണ് നമ്മുടെ അടുത്ത എൻ്റെ കയ്യിലുള്ള ഊരാനാ പാട.
ഈ വെള്ളക്ക് എങ്ങനെയാണ് കറക്റ്റ് വെള്ളന്ന്?
എൻ്റെ കൈ ശരിക്കും ഒതുങ്ങുന്ന കൈയും എൻ്റെ കൈക്ക് ഒത്തിരി വണ്ണമൊന്നും ഇല്ല കേട്ടോ. എൻ്റെ ചെറുവിരലൊക്കെ കണ്ട ചെറുതാണേ.
അമ്മ ഈ വെള്ളക്കൊക്കെ എങ്ങനെയാണ് കറക്റ്റ് വെള്ളന്ന് തന്നെ പേര് വന്നേ?
ഇതാ അതിൻ്റെ ബാക്കിയാണ് കേട്ടോ ഇത്. അയ്യോ ഇതല്ല, ഇത്.
എങ്ങാനും താഴെ പോയാൽ തീർന്ന്.
എന്നാലും എങ്ങനെയല്ലേ അമ്മേ ആരായിരിക്കും ഈ കളറിനൊക്കെ പേരിട്ടത്?
ഇനി ഇതൊക്കെ നമ്മുടെ പച്ചയുടെ കൂടെ ഉള്ളതാണ് കേട്ടോ.
നിങ്ങൾക്ക് അറിയാമെങ്കിൽ കമന്റ് ചെയ്യുക.
എന്നാന്ന്
ആരാണ് ജനഗണമന പാടിയത് എഴുതിയതെന്ന് കമന്റ് ചെയ്യുക.
ആനസൂട്ടം കഴിഞ്ഞ ദിവസം പഠിച്ചേ ജനഗണമന എഴുതിയത് ആരാന്ന്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവോ? എനിക്കറിയാലോ എന്നും പറഞ്ഞ് വന്നിരിക്കുന്നതാ. ഇതെന്തുവാടാ പല ഇതാ?
കാണിച്ച് ഞാൻ നോക്കട്ടെ.
ഇത് പച്ച, ദേ ഇത് വേറെ വലുപ്പത്തിൽ.
ഞാൻ നോക്കട്ടെ.
പിന്നെ ഇത് ഞാൻ ബ്ലാക്ക്. എടാ എൻ്റെ കറുത്ത കുപ്പിവള കാണാനില്ല, അതിൻ്റെ ഉള്ളിലുണ്ടെന്ന്. ഇത് ഞാൻ ബ്ലാക്ക് കുപ്പിവള അല്ല, ഇത് വേറെ, ഇത് വേറെ, ഇത് വേറെ. Sorry, I am the sorry അളിയാ. ഇത് ഞാനങ്ങനെ ഇട്ടിട്ടില്ല കേട്ടോ. ദൈവമേ, ഈ കുപ്പിവള എൻ്റെ കയ്യിലുണ്ടായിരുന്നു.
അമ്മേ അമ്മേ, ഇത് രണ്ട് വേറെയാ.
കുപ്പിവള കിലുകില കിലുങ്ങട്ടെ കാൽത്തളകൾ.
ഇത് പെരുന്നാളിന് വാങ്ങിയതല്ലേ?
ആ അതെ,
ഏത് പെരുന്നാളാന്ന് പറ.
പിന്നെ നമ്മൾ പള്ളിപ്പെരുന്നാളിന് പോയിട്ട് പള്ളിപ്പെരുന്നാളിന് കുപ്പിവള വിൽക്കാൻ വന്ന പയ്യന്മാരെ കൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യിച്ചിട്ടാണ് പോയത്. അതുപോലെ മൊബൈലിൻ്റെ ഗ്ലാസ് ഒട്ടിക്കാൻ ചെന്നിട്ട് നമ്മൾ അവിടെ കയറിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യിച്ച ഇൻസ്റ്റയൊക്കെ ഫോളോ ചെയ്യിച്ചിട്ടാണ് പോകുന്നത്. ഞാനരാ മോള്, എൻ്റെ പൊന്നോ എനിക്ക് വയ്യ. അപ്പം അതാ ഇതാണ് നമ്മൾ വാങ്ങിയ ഒരു സെറ്റ് കുപ്പിവള. ഇത് പല കളറാണ് കേട്ടോ, മഴവില്ല് പോലെ ഇരിക്കുന്നല്ലേടാ. ഇതേടാ മഴവില്ല്, മാരിവില്ലിന്മേൽ.
ഇത് മഴ. അത് റെഡും ബ്ലാക്കും ചുമപ്പുള്ളു.
ആ എന്നാണല്ലോ എന്നെ അത്രക്കില്ലേ. അപ്പം ദേ ഇതൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഒന്നും ഇടാതെ പോണേ.
രണ്ട് പീസ് എനിക്ക്.
എന്തിന് എടാ പൊട്ടിടാ പൊട്ടിടാ, നീ കൈ മാറ്റാ, നീ മാറാ, നീ പൊട്ടിച്ച് കളയും.
എന്നത് ഞാനാ?
ആ നീ പൊട്ടിക്കും.
ഞാൻ പൊട്ടിച്ചില്ലേ രണ്ട്.
എൻ്റെ കയ്യിൽ ഏറ്റവും കൂടുതലുള്ള കളറെന്ന് പറഞ്ഞാൽ അത് ചുമപ്പാണ് കേട്ടോ.
അതേത് കളറാ അതിന്റെ കൂടെ വന്നത്?
ഇതൊക്കെ ഏതടാ?
അതൊക്കെ റെഡ്. ആ ഫസ്റ്റ്.
ഈ എൻ്റെ കുപ്പിവളകളെല്ലാം തല തിരിഞ്ഞിരിക്കുന്നത്.
അമ്മേ മമ്മി മറ്റേ ഷാങ്ജ് എന്ന് പറഞ്ഞ മൂവി.
എനിക്ക് കുറേ ബ്ലൗസ് തയ്ക്കേ.
മമ്മി ഷാങ്ജ് എന്ന് പറഞ്ഞ മൂവിയാ നീലവള.
ആ ഈ ചെറുക്കൻ എൻ്റെ ചായൻ്റെ ഇതും കളഞ്ഞിട്ട്. ദേ ഇത് വേറൊരു സെറ്റാണ് കേട്ടോ. ഞാൻ ആദ്യം എല്ലാം കൂടെ തപ്പി തപ്പി എടുക്കട്ടെ, എന്നിട്ട് ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാവേ എൻ്റെ കുപ്പിവളകളുടെ. ആ ഇതിപ്പോൾ നിലവിൽ ഇത്രയും കാണിക്കാം. ഇതൊരു മെറൂണ് കൂടിയ റെഡാണ് കേട്ടോ. ഇതാ ഇതൊരു മെറൂൺ പോലത്തെ ഒരു റെഡാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു കളറാണിത്. ഇല്ലാടാ അനസ് എങ്ങോ വന്നേടാ. ഇതേ പോണോ, ഇതേ ഇത് നല്ലതാണോടാ?
ആ
ഇതേ അവിടെയൊക്കെ വെക്കല്ല.
നിനക്ക് എനിക്ക് അതാണ് വയ്ക്കാൻ, എനിക്ക് ഇടാനുള്ള.
നീ ഒരു പെങ്കൊച്ചാ.
അല്ല, ഞാൻ ചുമ്മാ ഇട്ട് വെക്കണം.
കുപ്പിവള കിലു കില കിലുങ്ങട്ടെ. ആ ആ പൊട്ടി പൊട്ടി.
ഞാൻ എന്റെ കൈ വാവ്, എല്ലാം പൊട്ടിക്കുന്ന സീനാണ് ഗൈസ് ഇപ്പൊ ഇവിടെ നടക്കണത്.
അതിങ്ങനെ ഓരോന്നോരോന്നൊക്കെ പൊട്ടും.
അമ്മ എനിക്കിപ്പോ ചെയ്യില്ല, ഇപ്പൊ കൈ കുറഞ്ഞു നടക്കണം.
പിന്നെ നിറച്ചിരിക്കുന്നത് ഇത് കണ്ടോട്ടോ, നിങ്ങൾ ഞെട്ടും, എല്ലാവരും ഞാൻ ഞെട്ടിക്കും. കാൽത്തളകൾ കിലു. എടാ അൻസേ, ഇവിടെ നോക്കിയടാ.
കാക്കലുകൾ കിലു കിലു കിലുങ്ങണല്ലോ.
എടാ ഇത് നോക്കടാ പൊട്ടാ.
ഇതന്നെ അത്തിപ്പഴം. അത്തറത്തെ കയ്യിലുണ്ടോ?
അത്തിപ്പഴം സെമപ്പ.
ആ രണ്ടെണ്ണം.
അതേടാ നിക്കടാ. എൻ്റെ അത്തമ്മകൾ സെവപ്പാ. ഏറ്റവും കൂടുതലുള്ള കളറാണ് കേട്ടോ ഇത്.
എനിക്ക്
നമുക്ക് ആ മറ്റേ വീഡിയോ ചെയ്യാറുന്നല്ലേടാ, മഞ്ജു വാര്യരുടെ മറ്റേ സിനിമയിലെ കണ്ണെഴുതി പൊട്ടും തൊട്ടില്ലേ ചുവപ്പ് കുപ്പിവളകൾ ഇട്ട് തരുമോന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കണ സീനില്ലേ. ഏതാ വേണ്ട ചിപ്പ ചുവപ്പ് നല്ല എന്നാ എന്തോടെ ചെങ്കൊടിയുടെ നിറന്നോ എന്തോ പറയണ്ട, അത് ചെയ്യായിരുന്നു. പണ്ടൊരിക്കൽ ആ വീഡിയോ ഞാൻ ചെയ്ത് എൻ്റെ ഇൻസ്റ്റയിലൊക്കെ കാണുമായിരിക്കും. അപ്പൊ കുറേ ചുവന്ന വളയുണ്ട്. എടാ എടാ ചാടിപ്പോവൂടാ, നിന്റെ കൈക്ക് വണ്ണ ഇല്ലടാ ആൻസ.
ഇങ്ങനെ കാണിച്ചത്, ഇങ്ങനെ കാണിച്ചത്. ഇതേ ഇപ്പൊ ഫിറ്റ് ചെയ്യാമേ. ശക്തിമാൻ ഷിൻചാൻ
പിന്നെ ശക്തിമാൻ കുപ്പിവളമായിട്ട് നടക്കുമല്ലേ.
അല്ല ഷിൻചാൻ ഷാങ്ജ് ഷാങ്ജ്.
എടാ എടാ എന്നെ വള പൊട്ടിച്ചോളല്ലേ.
ആ നീ മാറ്റി തന്നെ.
അപ്പൊ ഇത് നമ്മുടെ ചുവന്ന വള കേട്ടോ.
ശക്തിമാൻ നിക്ക് നിക്ക്, ശക്തിമാനെ കാണിക്ക്.
ചുവപ്പ്, പച്ച, മെറൂൺ, ഓറഞ്ച്, മഴവില്ല്. സൂക്ഷിച്ചൂരിയില്ലെങ്കിൽ മൊത്തം പൊട്ടിപ്പോകും. എടാ എടാ പൊട്ടിപ്പോകൂടാ, നീ ഇങ്ങനെ ആക്കില്ലേ.
നിനക്ക് കിലി കിലി കിലുങ്ങുന്ന ചില
പിന്നെ ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടുകൊണ്ട് പോയൊരു വളയാണ് കേട്ടോ. ഇത് കുപ്പിവളയുടെ കട്ടിയുള്ള വേർഷനാണ്.
അത് നാല് ഷിഞ്ച്.
നല്ല രസമില്ലേ കാണാന്?
ആ ഷിഞ്ച്.
സിംഗിളായിട്ടൊക്കെ ഇടുന്ന വള. ഇത് സിംഗിൾ പെസെങ്ക.
ആ അതാ ഇത് എല്ലാ ടൈപ്പും എനിക്ക് വേണം.
പിന്നെ അതിൻ്റെ ഓറഞ്ചാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഓറഞ്ച് സാരി കൊണ്ട് ഒരു ഓറഞ്ച് ബ്ലൗസ് തയ്ക്കാൻ പോവാം. എത്ര ഒരു കറുത്ത ബ്ലൗസ്, ഒരു മെറൂൺ ബ്ലൗസ്, ഒരു ഓറഞ്ച് ബ്ലൗസ്, ഇതൊക്കെ തയ്ക്കണം. നല്ലതാണോ?
ആ കമന്റ് ഇടുന്ന
കമൻ്റ് ഇടണേ. എന്നാ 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 എടാ ഇതെല്ലാം അങ്ങനെ ഇട്ടിട്ട് പിന്നെ അത് എടുത്തു വെക്കാൻ പാടാവൂലേടാ.
എന്നാ എന്നാ എന്നാ. ആ ഇല്ല,
ഇതെന്തുവാ ഈ കാണിക്കുന്ന?
അത് ഷാങ്ജ ഷാങ്ജ. ഇതുണ്ട് വെരി ലൂസ്.
ഞാൻ അങ്ങനെ പുറകെ നിന്നുകൊണ്ട് വളമെല്ലാം എടുത്തോണ്ട് പോണ.
അതൊക്കെ അതിങ്ങതാ അതിങ്ങതാ.
അതിങ്ങതാ.
ഇത് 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 ഓർക്കുന്നുണ്ടോ? തമിഴ്നാട്ടിൽ നിന്ന് വാങ്ങിയ ഒരു വളയാണ് കേട്ടോ ഇത് പണ്ട്.
ഞാൻ ഓർക്കണില്ല.
ഈ ഡിസൈനുള്ള കുപ്പിവള പണ്ട് ഇവിടെ ഇഷ്ടം പോലെ അവൈലബിൾ ആയിരുന്നു. ഇപ്പം പിന്നെ അത് കാണാനും ഇല്ല, കിട്ടാനും ഇല്ല, ഒന്നുമില്ല. അതാ ഇത്.
ഷാംജാന് നിനക്കറിയാമോ? എന്നാ ഇതുപോലത്തെ രണ്ട് മൂന്നെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു മമ്മി.
ഏത് കുട്ടാ?
ഈ ടൈപ്പ്.
ഏതാ അത്? അന്ന് അങ്ങനെ വാങ്ങിയില്ല. കയ്യിൽ പൈസ ഉള്ളോണൊക്കെ അനുസരിച്ചല്ലേ വാങ്ങണത്.
ഈ ഫ്രണ്ടിൽ കിടക്കണ മമ്മി, ഈ
വേണ്ട.
ഷാങ്.
പിന്നെ ഉള്ളതാണ്.
ഉണ്ട് ഉണ്ട്.
എടാ, എനിക്ക് ബ്ലാക്ക് വള ഇല്ല എടാ ആൻസ്, ഇത്രേ ഉള്ളോ എടാ? എടാ, അങ്ങനെ എല്ലാം കൂടെ എടുത്തോണ്ട് പോവല്ലേന്നേ.
എല്ലാം എല്ലാം ഇട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
എല്ലാവർക്കും ഇഷ്ടമായിരിക്കുമല്ലോ കരിവള. അതുപോലെ തന്നെ എനിക്കും ഇഷ്ടമാണ് കേട്ടോ കരിവള. ഈ ചെറുക്കൻ എന്നെ കാണിക്കണേ.
ഇതൊന്നും ഇല്ലല്ലേ കൊള്ളാം.
ഇതൊന്നും ഇല്ല പിള്ളേന്നാ. ഇത് വേറൊരു കളറാണ് കേട്ടോ. ഇത് ഞാനൊരു കറുത്ത സാരി എനിക്കുണ്ട്. ബ്ലൗസ് ഇല്ലാത്തതുകൊണ്ട് ഞാനത് ഉടുക്കാത്തതാണ്. ഞാൻ അടുത്ത ദിവസം ബ്ലൗസും തയ്ച്ചത് ഇട്ടുകൊണ്ട് പോകുന്നതായിരിക്കും. അപ്പോൾ ദാ ഇത് അതിന് വേണ്ടിയിട്ട് ഞാൻ ഇടുന്ന ഒരു കറുപ്പും ഇതും കൂടെ ഞാൻ മിക്സ് ചെയ്ത് ഞാൻ ഇടാറുണ്ട് കേട്ടോ. പിന്നെ ചില ഈ വളകളൊന്നും എനിക്കിപ്പോൾ കയറത്തില്ല. എൻ്റെ കൈക്കൊക്കെ വണ്ണമായി പോയോണ്ട് ഇതൊന്നും കയറത്തില്ല, കയറാതെ വെച്ചിരിക്കുന്ന. പിന്നെ ഇതാ ഇങ്ങനൊരു വളയാണ് കേട്ടോ. ഇത് കഴിഞ്ഞ പള്ളിപ്പെരുന്നാളിന് ഞാൻ പോയപ്പോൾ വാങ്ങിയതാണ്. ഒരു സിംഗിൾ വള കണ്ടപ്പം അതെൻ്റെ ഒരു സാരിക്കും ഒരു ചുരിദാറിനൊക്കെ ചേരും. കഴിഞ്ഞ ദിവസം ഇട്ട ഒരു സാരി ഉണ്ട്, അതിനും ചേരുമായിരുന്നു. ഞാനത് ഓർത്തില്ല. അപ്പം ഇന്നലെ ഞാൻ ഉടുത്തൊരു സാരിയുണ്ട്, അപ്പം അതിനൊക്കെ ചേരുമായിരുന്നേ. നല്ല രസമുള്ളൊരു വളയാണ് കേട്ടോ. കണ്ടോ, മൊത്തം കല്ലൊക്കെ പിടിപ്പിച്ച ഒരു വള.
അത് വേണ്ട. അത് പെണ്ണുങ്ങളുടെ കളി.
അപ്പോൾ അതൊക്കെ ആണുങ്ങളെ വളകളാണ്.
അത് ഷിൻചാന്റെ കളി. ഷാങ്.
ഷാൻജന്റെ വള ദാ സത്യത്തിൽ ഇതാടാ ഇറക്ക നീല കണ്ടോ.
ഏത്? ഇതൊന്നുമല്ല. ഇത് വാവ് വാവ്.
അയ്യോ, ഈ വളയൊന്നും ഞാൻ ഇട്ടോണ്ട് പോയിട്ടേ ഇല്ല ജോലിക്കൊന്നും. ഇത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് വാങ്ങിയതാണ്. എടാ, ഇതിൻ്റെ ബാക്കിയും കൂടെ ഉണ്ടായിരുന്നു, അത് നീ കണ്ടോടാ? ഇതിൻ്റെ ഒരു വലിയ വളയും കൂടെ ഉണ്ടായിരുന്നു, നീല നടുക്കിടണത്. 3 വളയാണ് ഇട്ടോണ്ട് പോയത്. നല്ല രസമില്ലേ വള കാണാൻ?
സിംഗിൾ പാസിംഗേ, സിംഗിൾ പാസിംഗേ, സിംഗേ.
ഇതെടുത്ത് മുകളിൽ വെക്കാം. അമ്മേ,
മോയിങ് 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 മോയിങ്.
കൈവേദന എടുക്കണം. പിന്നെതാ
എന്റെ പൊന്നോ.
ഇത് ജോജോ ചേട്ടൻ വാങ്ങിച്ചെന്ന വളയാണ് കേട്ടോ. ആൻസിൻ്റെ പപ്പ വാങ്ങിച്ചെന്ന വളയാണ്. ഒരു കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് എനിക്ക് സാരിക്ക് ചേർന്ന വള വേണം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഒരു വള എടുത്തോണ്ട് അതിൻ്റെ അളവിന് വാങ്ങിച്ചോണ്ട് തന്നതാണ് കേട്ടോ. എത്ര വർഷമായെന്നറിയാവോ? 13 വർഷമായ വളയാണ്.
ഇത് മൂന്നെണ്ണായിട്ടുള്ളൂ.
എന്നതാ?
എനിക്ക് റെഡും ചുമപ്പും മാത്രം മതി.
എടാ അങ്ങനെ വെക്കല്ലേ, താഴെ ചാടി പൊട്ടി പോകൂലായിരുന്നോടാ.
ഇല്ല, നോക്കി വെക്കാം.
ഇത് ഇതിന്റെ കൂടെ വയ്ക്കാ.
എനിക്ക് ചുമപ്പും നീല മാത്രം മതി.
എന്നാത്തിന്? ആ അതെ, ആ വളയുടെ സെറ്റ് കിട്ടിട്ടോ. ദേടാ ആൻസേ,
ആ.
നല്ല റേറ്റായ വളയാണ് കേട്ടോ. ഞാനൊരു കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. നല്ല റേറ്റായ ഒരു വളയാണ്. നീല സാരി ഉണ്ട്, ഒരു ഒറ്റ കളറ്, അതിന് വേണ്ടി വാങ്ങിയ വളയാണ് കേട്ടോ. നല്ലതല്ലേ? ഒരു സെറ്റായിട്ട് വാങ്ങിയതാണ്. തൊടുപുഴയിൽ ഏത് ഷോപ്പിൽ നിന്നാന്ന് ഞാൻ മറന്നുപോയി. പക്ഷെ നല്ലൊരു ഷോപ്പിൽ നല്ല വളയാണ് കേട്ടോ. നല്ല അടിപൊളി വളയാണ്. ഞാനത് അങ്ങനെ ഇട്ടിട്ടും ഇല്ല ഈ വള. നല്ല വളയല്ലേ?
ഇത്
അപ്പം എൻ്റെ വളകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാന്നൊക്കെ പറയണം കേട്ടോ, കമൻറ്റ് ചെയ്യണേ.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളറുകൾ ഇത്.
ഈ ജോജോ ചേട്ടൻ വാങ്ങിച്ചെന്ന വള 12 എണ്ണം ഉണ്ടായിരുന്നു. അതിൽ കുറച്ച് മിസ്സിങ്ങാ.
കുറച്ച് ഞാൻ
ഈ ആൻസർ എടുത്ത് തന്നേക്കുവാണ്.
ഞാനല്ല.
2 4 6 8 3 വള മിസ്സിങ്ങാ ഇതിനകത്ത്. നീല നിൻ്റെ കയ്യിലുണ്ടോടാ?
ഉം ഉം.
3 വള ഇതിനകത്തുനിന്ന് മിസ്സിങ്ങാ. എതിലെ പോയെന്ന് അറിയത്തില്ല.
ഒരെണ്ണം ഞാൻ എന്നോട് വെച്ചിട്ട് എനിക്ക്
അതെന്ത് ചെയ്യുന്നിട്ടാ?
അത് ഞാൻ ചളക്കി കളഞ്ഞു. കൈ ആടിപ്പോയതാ.
എടാ നീ എന്നോട് ചോദിച്ചിട്ട് എടുത്തൊന്നുമില്ല.
ചോദിച്ച അതല്ല
നീ വളയാണെങ്കിൽ ഞാൻ നിനക്ക് തരില്ലെന്നുള്ള 100% ഉറപ്പാ. അങ്ങ് മാറിപ്പോ.
എന്താ ഓ, രണ്ടെണ്ണം കയ്യിലൊന്ന് വെക്കാനാ.
രണ്ടെണ്ണം ഞാൻ എടുത്ത് വെക്കുവാ. മൊത്തം സെറ്റായിട്ട് എടുത്താ മതി. സെറ്റായിട്ട് ഇട്ടിട്ടിരിക്കുന്നതാ.
സെറ്റ് അല്ല, പിന്നെ മൂന്നെണ്ണം ഇങ്ങ് കൈ ചേരും.
ഇവന് ഞാനുമായിട്ട് ചേർന്നിട്ട് ഇവന് ഞാൻ ഇടിച്ചിടിച്ച് ഒരു പരുവമാക്കും.
ഞാൻ ഷിൻചാന്റെ
ഞാൻ പറയും, അവൻ പ്രവർത്തിക്കും. അതാണ് കേട്ടോ ഇവിടെ നടക്കുന്നത്.
ഞാൻ ഷാങ്ങിന്റെ പവറത്തെ ഉശു ഉശു ഇടിച്ച് തെറിപ്പിക്കും നിന്നെ. Wow, wow.
സത്യം പറയാലോ, ഞാൻ വീഡിയോ എടുത്തേക്കുവാന്നുള്ള കാര്യമൊക്കെ പലപ്പോഴും മറന്നു പോയിട്ടാണ് സൗണ്ടുകൾ ഉയർത്തുന്നത് കേട്ടോ. നമ്മൾ എങ്ങനെയാണോ നോർമൽ അങ്ങനെ തന്നെയാണ് ഇതിനകത്ത്. അതുകൊണ്ട് നമ്മൾ അഭിനയിക്കുവാണെന്നൊന്നും ആരും പറയത്തില്ല. എടാ ഇവിടെ വാടാ.
തോം തോം തോം.
ആ ഒരു മുറൈ വന്നു പാർത്തായാ തോം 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 മനം നീ അറിന്തായോ തജം തജം തകജം.
തോം ചെടിക തോം തോം തോം.
ആ വരിയൊക്കെ മറന്നുപോയല്ലോടാ.
സിംഗിൾ
നീ ആട്ടി ആട്ടിയ വള മൊത്തം ചാടിച്ച് പൊടിച്ചേക്കുന്നു.
സിംഗപ്പെണ്ണേ ആയിരം വാലുണ്ട് വഴുന്നെ.
ഏ?
ആയിരം വാലുണ്ട് എഴങ്ങുന്നുണ്ട്.
1000 വാലുണ്ടെന്നോ? 1000 വാലുള്ള കിഴങ്ങനുണ്ടെന്നോ?
അയ്യോ.
എന്തോന്നാടാ ഈ പാടുന്നത്?
സിംഗപ്പെണ്ണേ സിംഗപ്പെണ്ണേ ആയിരം വാലുള്ള കിഴങ്ങുണ്ട്.
സിംഗപ്പെണ്ണേ. പാട്ടിന് വരി മാറുമ്പോ.
സിംഗപ്പെണ്ണേ സിംഗപ്പെണ്ണേ ആയിരം വാലുള്ള ചരങ്ങുണ്ട്.
പോടാ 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 പോടാ, പോയ തൂങ്കടാ.
സിംഗല്ലേ സിംഗല്ലേ വലല്ലേ.
സിംഗലാത വരും സിംഗം, സിംഗലാത വരും.
Welcome to മരണക്കിട്ട ട്രപ്പീസും തലയും കുത്തി റിംഗ് മാസ്റ്റർ. വേണ്ട, വള ഇറങ്ങിപ്പോയി.
എടാ, നിന്റെ കൂട്ടുകാര്, നിന്റെ സാറ് ഒക്കെ കാണുന്നവിടെ.
അമ്മേ, വള.
എന്റെ വള പൊടിക്കുന്നേ. എനിക്ക് ചുമപ്പ് വളയൊക്കെ ജീവൻ.
അമ്മേ, ആ വള എങ്ങനെ അവിടെ എത്തി?
ആ, എനിക്കറിയില്ല. നീ ഊരിത്താ പതുക്കെ.
തരൂല.
പിന്നെ തരൂല, ഇങ്ങ തരൂല, തരൂല എന്ന് പറയില്ല, തരില്ല, തരത്തില്ല.
തരത്തില്ല. തരത്തില്ല.
ഇങ്ങതാ എടാ, ഇങ്ങതാടാ.
തരൂല.
എടാ, താടാ, ഇറക്കാ, എടുത്ത് വെക്കട്ടെ.
ആ, ഇച്ചിരി കഴിഞ്ഞ.
കീച്ചേനോ?
ഇച്ചിരി കഴിഞ്ഞ തരാന്ന്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കുപ്പിവള കളക്ഷൻസ്. അപ്പൊ കമന്റിനുള്ള റിപ്ലൈ ഒക്കെ ആയില്ലേ? ഹാ. എടാ, ഇത് എടുത്ത് വെക്കട്ടെടാ. എടാ, ഇങ്ങനെ താടാ, അവനാ തന്നിട്ട് വേണം എല്ലാം കൂടെ എടുത്ത് വെക്കാന്.
സിംഗപ്പെണ്ണേ.
അപ്പം നമ്മുടെ വീഡിയോ ഇതൊക്കെ ഇത്രയൊക്കെ ഉള്ളു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം. ഏകദേശം ലൈക്ക് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഏകദേശം ഏകദേശം ഒക്കെ കമന്റ് ചെയ്യണം. ആ തല്ലല്ലേ, ഞാൻ തല്ലൂന്ന് പറയും, ഇവൻ തല്ലു. ഇതാണ് കേട്ടോ ഇവിടുത്തെ അവസ്ഥ. എന്നെ തല്ലേക്കരുത് കേട്ടോടാ, നീ ഇടിയാ നീ വാങ്ങും. ഹരാസ്മെന്റിന് അവര് വീഡിയോ കട്ട് ചെയ്യും.
ചിങ്കപ്പെണ്ണേ ചിങ്കപ്പെണ്ണേ.
അയ്യോ, ഹരാസ്മെന്റ് ഒന്നും ഇല്ല. എടാ, കടിക്കില്ലെന്നേ. അപ്പൊ ദേ പോകല്ലേ പോകല്ലേ പോകല്ലേ, ഈ ഒരു കാര്യം കൂടി കണ്ടിട്ട് പോയാ മതിയേ.
ടുഡു ടുടുടുടു To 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 to. എല്ലാ വളയുണ്ട്, ഫുള്ള് വള എന്റെ കയ്യില്. വീട് കാണാടി.
ആ വീഡിയോ ഓണാവട്ടെ, അത് ഈ വളയൊക്കെ ഇടട്ടെ, സെറ്റാക്കട്ടെ. അണ്ടർ ഓർമ്മയുള്ള
അതെ അതെ,
കൊറേ വളയിടണം.
അത് മൊത്തം കൂടി ഇടാൻ പോണ മൊത്തം.
ഏ അയ്യോ, അത് കേറണില്ല.
മോയ് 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 മോയ്.
അമ്മാ, അയ്യോ,
എടി പതുക്കെ പൊട്ടൊരു കള.
ഇത് ഇൻട്രോയിൽ കൊടുക്കാല്ലേടാ. നീങ്ങടെ വാടാ, അപ്പൊ ഇൻട്രോയിലേക്ക് ആവൂടാ കുറച്ച് വീഡിയോയ.
എന്നാ ഞാനും കൂടി ഇടാം.
നീങ്ങടെ വാടാ, നീ കൊറേ ഒന്നും ഇടണ്ട.
ഞാനും കൂടെ ഇട്ടേ.
എടാ, നീങ്ങടെ വന്ന് നിക്കടാ, ഇത് ഇൻട്രോയിലേക്ക് ഇത് കൊടുക്കാനാടാ.
അത് ഇട്ട്. ആ, ഞാനും ഇട്ടിട്ട് ഞാനും ഇടുവാ.
അയ്യോ, പൊട്ടി പൊട്ടി.
അയ്യോ, ഒന്നായിട്ട് കുത്തിക്കേറ്റ്.
അയ്യോ, ഇത് കേറില്ലാത്തതാ.
നേരെ ഇടുക. ചേട്ടാ, മച്ചനെ വളരുന്നുണ്ടോ?
ജോജോ ചേട്ടനാ, ജോജോ പപ്പ.
ഇതുണ്ടോ?
ആ, അങ്ങതാ നിന്റെ കയ്യിലുണ്ടല്ലോ.
അല്ല, ഓർമ്മ ഓർമ്മ.
ഇവൻ എന്നാ ദാരിദ്ര്യം പിടിച്ചവനാ. ആ, ഇട്ട് കഴിഞ്ഞ് ഇനി നമുക്ക് ഇൻട്രോയുടെ എടുക്കാം.
നിക്ക്, നിക്ക്, നിക്ക്.
ഇനി ഇതിനകത്ത് കയറാൻ സ്ഥലമില്ല.
ഞാൻ ഓർത്ത് എന്റെ കയ്യിൽ സ്ഥലമുണ്ട്. എന്റെ കയ്യിൽ നല്ല നീലമുണ്ട്.
നീ ഇങ്ങനെ കയറുവാ.
നിർത്താ?
ആ. അപ്പൊ വീണ്ടും പുതിയ വിശേഷം, പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരേക്ക്. Designing Bindu and Ans. Bye. Bindu and Ans. Bye.
ഇറങ്ങി വരാത്തെ.